ഗസയിൽ കണക്ക് തീർത്ത് ഹമാസ്. ഗസയിൽ ഇസ്രായേൽ പിടിമുറുക്കിയതും ഗസ സിറ്റി പിടിച്ചെടുത്തതും ഇസ്രായേലിനും അമേരിക്കയ്ക്കും അനുകൂലമായി പ്രവർത്തിക്കുന്ന പലസ്തീൻ ഗ്രൂപ്പുകളുടെ സഹായത്തോടു കൂടിയായിരുന്നു. പലസ്തീൻ ഗ്രൂപ്പുകൾ ഗസയിൽ സജീവമായതോടുകൂടിയാണ് ഇസ്രായേലിന് കാര്യങ്ങൾ എളുപ്പമായത്. ഗസ സിറ്റി ഇസ്രായേൽ പിടിച്ചെടുക്കാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ പലസ്തീൻ ഗ്രൂപ്പുകളാണ്. പലസ്തീൻ ഗ്രൂപ്പിൽപ്പെട്ട ഓരോരുത്തരെയായി കൊന്നുതള്ളുകയാണ് ഹമാസ് ഇപ്പോൾ. അതും പരസ്യമായി. പരസ്യമായാണ് ഹമാസ് കൊന്നുതള്ളുന്നത്. ഇതുവരെ പലസ്തീൻ ഗ്രൂപ്പിൽപ്പെട്ട 40 പേരെ കൊന്നു തള്ളിയിട്ടുണ്ട് ഹമാസ്. ഇതിനെതിരെ ട്രംപ് പ്രതികരിച്ചു കഴിഞ്ഞു. ട്രംപ് പറയുന്നത് ഇനിയും പലസ്തീൻ ഗ്രൂപ്പുകാരെ കൊല്ലാനാണ് ഹമാസിന്റെ ശ്രമമെങ്കിൽ ഇസ്രായേൽ തിരിച്ചടിക്കും എന്നാണ്. അമേരിക്ക തിരിച്ചടിക്കും, പക്ഷേ അമേരിക്ക ഡയറക്റ്റായിട്ടായിരിക്കില്ല, അയൽ രാജ്യത്തെ കൊണ്ടാകും തിരിച്ചടിപ്പിക്കുക എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ട്രംപ് ഈ പലസ്തീൻ ഗ്രൂപ്പുകാരെ ഉപയോഗിക്കുന്നു എന്നാണ്. ഇസ്രായേൽ ഈ പലസ്തീൻ ഗ്രൂപ്പുകാരെ ഉപയോഗിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത പരാജയമാണ് ഗസയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്. വളരെ ഭീകരമായ ഒരു പരാജയം. 2 വർഷം യുദ്ധം ചെയ്തിട്ടും ഹമാസിനെ തൊടാൻ പോലും പറ്റിയിട്ടില്ല. ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും 5000-ത്തോളം ഹമാസ് പോരാളികൾ ഗസയിൽ റോന്തു ചുറ്റുകയാണ്. തങ്ങൾക്ക് എതിരായി പ്രവർത്തിച്ചവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷമാണ് ട്രംപിനെ അസ്വസ്ഥമാക്കിയിരിക്കുന്നത്. ഹമാസിനെ നശിപ്പിക്കാൻ പലസ്തീൻ ഗ്രൂപ്പുകാരെ, പലസ്തീനിലുള്ള സായുധ ഗ്രൂപ്പിനെ സൃഷ്ടിക്കുകയായിരുന്നു ഇസ്രായേലും അമേരിക്കയും. അവരാണ് ഹമാസിനെ കാലാകാലങ്ങളായി ഒറ്റ കൊടുത്തുകൊണ്ട് ഇരുന്നത്. ആ ഒറ്റുകൊടുപ്പിന് തിരിച്ചടിയായാണ് ഹമാസ് അധികാരം വീണ്ടെടുത്തപ്പോൾ, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയപ്പോൾ ഹമാസ് ഓരോരുത്തരെയായി കൊല്ലുന്നത്. അതേസമയം ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു പിക്ചർ, വ്യക്തമായ ഒരു ചിത്രം ഹമാസ് ഇസ്രായേലിന് നൽകിയിട്ടില്ല. പല ബന്ദികളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ തങ്ങൾക്ക് പ്രയാസമാണെന്നാണ് ഹമാസ് പറയുന്നത്. കാരണം കെട്ടിട അവശിഷ്ടങ്ങൾക്ക് ഇടയിൽപ്പെട്ട് പല ബന്ദികളുടെയും മൃതദേഹങ്ങൾ ചീഞ്ഞു നാറിപ്പോയി, ചീഞ്ഞുപോയി എന്നാണ് ഹമാസ് പറയുന്നത്. മാത്രമല്ല, നിരവധി ഗസ നിവാസികളും ഈ കെട്ടിടങ്ങൾക്കടിയിൽപ്പെട്ട് ചീഞ്ഞു നാറി മരണാനന്തര ബഹുമതികൾ ഇല്ലാതെ, മരണാനന്തര ശുശ്രൂഷകൾ ഇല്ലാതെ പോയി. സർവനാശമാണ് ഗസയിൽ ഇസ്രായേൽ വിതച്ചത്. പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ കുതിര കയറുന്ന സർവനാശം.
മാത്രമല്ല, ഈ സർവനാശം വിതയ്ക്കുമ്പോൾ തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അർഹിക്കുന്ന മരണാനന്തര ശുശ്രൂഷ പോലും ഇസ്രായേൽ കൊടുത്തില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം ഹൂതികൾ ഇസ്രായേലിനെതിരെ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചു. തങ്ങളുടെ സൈനിക മേധാവിയെ വധിച്ച ഇസ്രായേലിന് തക്കതായ തിരിച്ചടി നൽകുന്നതുവരെ തങ്ങൾ യുദ്ധം ചെയ്യും എന്നാണ് ഹൂത്തികളുടെ നിലപാട്. ചുരുക്കത്തിൽ പശ്ചിമേഷ്യ വീണ്ടും അശാന്തമായി മാറുകയാണ്. ഇസ്രായേലിന് അനുകൂലമായി പ്രവർത്തിച്ച ഒരൊറ്റ ഗസക്കാരനെയും ഗസയിൽ ജീവനോടെ വെച്ചേക്കില്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഹമാസിന്റെ നിരായുധീകരണം എങ്ങനെ സംഭവിക്കും? ഈ ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ ഉള്ളതും എല്ലാവരും ഉറ്റുനോക്കുന്നതും. ആയുധം വെച്ച് കീഴടങ്ങാൻ തങ്ങൾ തയ്യാറല്ലെന്ന് ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. ആയുധം വെച്ച് തങ്ങൾ കീഴടങ്ങില്ല എന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, തങ്ങളുടെ രാജ്യത്ത് നിന്ന് തങ്ങളെ ഒറ്റിക്കൊടുത്തവരെ ഓരോരുത്തരെയായി കൊല്ലുക എന്നുള്ളത് തങ്ങളുടെ അവകാശമാണെന്നും ഹമാസ് പറയാതെ പറഞ്ഞിരിക്കുന്നു. ട്രംപ് ക്ഷുഭിതനാകുന്നത് അതുകൊണ്ടാണ്. ഹമാസിനെതിരായി ഗസയ്ക്കുള്ളിൽ പലസ്തീൻ സേനയെ വളർത്തിയെടുക്കാൻ ട്രംപ് ഒരുപാട് പണം മുടക്കി എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ ആ പണമെല്ലാം വ്യഥാവിലായി പോയി. ഹമാസുമായി സന്ധി ചെയ്യേണ്ടി വന്നു ഇസ്രായേലിനും അമേരിക്കയ്ക്കും. ഒരു പരിധി കഴിഞ്ഞപ്പോൾ സന്ധി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി ഇസ്രായേലിനും അമേരിക്കയ്ക്കും. ഗസ സിറ്റി പിടിച്ചെടുത്തെങ്കിലും മറ്റു പ്രദേശങ്ങളിലേക്ക് കടന്നു കയറാൻ ഇസ്രായേൽ സേനയ്ക്ക് 2 വർഷമായിട്ടും സാധിച്ചില്ല. ഈ അവസരത്തിലാണ് ട്രംപ് നെതന്യാഹുവിന് നല്ല ബുദ്ധി ഉപദേശിച്ച് കൊടുത്തത്. യുദ്ധം കൊണ്ട് ഒരർത്ഥവുമില്ല, അത് അനന്തമായി നീണ്ടുപോകും. ഹമാസ് പോരാളികൾ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. ലോകത്ത് തങ്ങൾ കുറ്റക്കാരായി മാറും, ഇസ്രായേൽ കുറ്റക്കാരായി മാറും. ട്രംപിന്റെ നൊബേൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന മോഹവും അതിനിടയിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഉടനടി സമാധാന കരാർ ഒപ്പുവെച്ചത് ട്രംപിന്റെ കുബുദ്ധി തന്നെയാണ്. നെതന്യാഹുവിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു സമാധാന കരാറിൽ ഒപ്പുവെക്കാൻ. പക്ഷേ ട്രംപ് നിർബന്ധിച്ച് നെതന്യാഹുവിനെ കൊണ്ട് ഒപ്പ് വെപ്പിക്കുകയായിരുന്നു, സമ്മതം മൂളിക്കുകയായിരുന്നു. നെതന്യാഹു ഇതുവരയ്ക്കും സമാധാന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അത് Politics Kerala പറഞ്ഞത് തിരുത്തുന്നു. നെതന്യാഹു ഇതുവരെ സമാധാന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ഹമാസ് നേതാക്കളും സമാധാന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. രണ്ട് ശത്രുക്കൾ, പരസ്പരം പോരടിക്കുന്ന രണ്ട് സംഘങ്ങൾ സമാധാന കരാറിൽ ഒപ്പുവെക്കാതെ അമേരിക്കയും ഈജിപ്തും ഖത്തറും ഒക്കെ ചേർന്ന് തങ്ങളുടേതായ രീതിയിൽ ഒരു സമാധാന കരാർ ഉണ്ടാക്കി അതിന് അംഗീകാരം നൽകുകയായിരുന്നു. എന്തായാലും സമാധാന കരാർ നിലവിൽ വന്നുവെങ്കിലും ഗസയിലെ അശാന്തി മാറുന്നില്ല. ഹമാസ് 32 പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകളെ, പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകളല്ല, ഇസ്രായേൽ അനുകൂല ഗ്രൂപ്പുകളെ കൂട്ടക്കൊല ചെയ്തത് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചാണ്. ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് അവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 8 പേരെ അല്ലാതെ വീണ്ടും വധിച്ചു. ഹമാസ് കണക്ക് തീർക്കുകയാണ്, എണ്ണി എണ്ണി കണക്ക് തീർക്കുന്നു. രാജ്യത്തെ ഒറ്റിക്കൊടുത്തവർക്ക് ശിക്ഷ അതേപടി അതിനനുസരിച്ചുള്ള ശിക്ഷ നൽകുകയാണ് ഹമാസ് ഇപ്പോൾ. ആ ശിക്ഷ കഠിനമായി പോയി എന്ന് ലോകം പറയും എങ്കിലും അത് അനിവാര്യമാണ്. രാജ്യത്തെ ഒറ്റിക്കൊടുത്തവർക്ക്, ഒറ്റുകാർക്ക് ഹമാസ് കൊടുക്കുന്ന ശിക്ഷ, ആ ശിക്ഷയെ അംഗീകരിച്ചേ മതിയാവൂ. അവർ ഒരിക്കലും വിചാരിച്ച് കാണില്ല ഹമാസ് തിരികെ എത്തുമെന്ന്. അവർ ഒരിക്കലും വിചാരിച്ച് കാണില്ല ഗസയിലെ അധികാരത്തിന്റെ കടിഞ്ഞാൺ വീണ്ടും ഹമാസിന്റെ കയ്യിൽ എത്തുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്തു. ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്ത ഓരോരുത്തരെയായി കൊന്നൊടുക്കിക്കൊണ്ട് ഹമാസ് തങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പരസ്യ പ്രഖ്യാപനം അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. അമേരിക്കയും ഇസ്രായേലും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഹമാസിന്റെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചിട്ടില്ല. ഹമാസ് ഇപ്പോഴും ഹമാസായി തന്നെ നിൽക്കുന്നു. അതിജീവനത്തിന്റെ പോരാളികളായി അവർ ലോകത്തിന്റെ നെറുകയിൽ അങ്ങനെ നിൽക്കുകയാണ്. അവർ അവരെ ഒറ്റിയവരെ വെടിവെച്ച് കൊല്ലുന്നു. ചതിക്ക് ഉത്തരം, ചതിക്ക് ഉത്തരം മരണം. അതാണ് ഹമാസ് ഇപ്പോൾ ലോകത്തോട് വിളിച്ച് പറയുന്നത്.